Hello, good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പോഴും പറയുന്നെന്ന് വിചാരിക്കല്ലേ. പിന്നെന്താ, പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും കൂടെ ഇട്ടേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമൻറ്റ് വായിക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കയറി ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മക്കൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട് കേട്ടോ. അതിനാണ് ഇങ്ങനെ വന്ന് സഭ കൂടും പോലെ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലെ ഇന്ന് എന്തൊക്കെ ചെയ്യാനുണ്ട്, പുറത്ത് പോയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പിന്നെ ഉച്ചയ്ക്ക് കറിയുടെ കാര്യങ്ങൾ, പിന്നെ അടുക്കളയിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെങ്കിൽ അത്, പിന്നെ പഠിത്ത കാര്യങ്ങളും അങ്ങനെയൊക്കെ പോകും. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് പറയുവാണേ. അപ്പോൾ മോള് പറയുമായിരുന്നു ഇന്ന് ഇച്ചിരി ചിക്കൻ കറി ഉണ്ടാക്കാൻ, ഞായറാഴ്ചയല്ലേ. അപ്പോൾ മോൻ പോയി ചിക്കൻ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വിളിച്ചു പറഞ്ഞ് അവരെടുത്ത് വെക്കുകയാണെങ്കിൽ ഓക്കെ, പോയി വാങ്ങിച്ചിട്ടൊക്കെ വരും. അതല്ല അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് അവർ ഇറച്ചിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ എടുക്കുന്നതെങ്കിൽ, കോഴിയേനെയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ മോന് കറി കൂട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് ചെന്നെടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ബീഫ് പോയി വാങ്ങിക്കണതിന് കുഴപ്പമില്ല കേട്ടോ, ചിക്കൻ വാങ്ങിക്കുമ്പോൾ മാത്രമേ കുഴപ്പമുള്ളൂ. പിന്നെ ചേട്ടായി ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ചേട്ടായി പോയി വാങ്ങിക്കും. അപ്പോൾ അത് കാരണം എന്നോട് പറയായിരുന്നു, അമ്മ ഒന്ന് വിളിച്ചു പറഞ്ഞേര്, ഞാൻ പോയി വാങ്ങിക്കാന്നൊക്കെ പറയണേ. അപ്പം നമ്മുടെ ചർച്ചകളെല്ലാം അവസാനിപ്പിച്ചേച്ചും പിന്നെ ഞാൻ അടുക്കളയിൽ വന്നു കേട്ടോ. അപ്പം ഇന്ന് ഇഡലിയും സാമ്പാറുമാണ്. അപ്പം ഞാൻ പരിപ്പ് അടപ്പേ വെച്ചിട്ടായിരുന്നു കേട്ടോ ചായ കുടിക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ പരിപ്പൊക്കെ വെന്തിട്ട് ഞാനത് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഇനി അതിലേക്ക് കഷ്ണം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ ഇഡലി തട്ടിലേക്ക് മാവെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അതങ്ങനെയായി. പിന്നെ ദേ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. സാമ്പാറിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ നമ്മുടെ കട്ടക്കായ ഇല്ലേ, കട്ടക്കായത്തിൻ്റെ ഒരു ചെറിയൊരു പീസ് ഇട്ട് കഷ്ണത്തിലിട്ട് വേവിച്ചാണ് എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വറ പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് കായപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, അത് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും, അങ്ങനെയും ചേർക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ കുക്കർ അടച്ചൊന്ന് വേവിക്കണം. അപ്പോൾ സാമ്പാറിൻ്റെ റെസിപ്പിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. പിന്നെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞാണ് കേട്ടാ. അപ്പോഴാണ് നമ്മുടെ വടക്കേ വീട്ടിൽ നിന്ന് അവർ വിളിച്ചേ. വടക്കേൻ്റെ വടക്കേ വീട്ടിൽ ഒരു മുരിങ്ങ വെട്ടി കേട്ടാ. അപ്പോൾ വടക്കേ വീട്ടിലെ ആൾക്കാർ അവർ ചെന്ന് മുരിങ്ങയില വെട്ടിയത് എടുത്തു. അപ്പോൾ അതിൽ നിന്ന് പകുതി എനിക്ക് വിളിച്ച് തന്നു കേട്ടാ. ഇവിടെ മോന് വലിയ ഇഷ്ടമാണ് മുരിങ്ങയില തോരൻ, വലിയ ഇഷ്ടം.
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ആ രണ്ട് രണ്ട് വലിയ രണ്ട് മൂന്ന് വലിയ തണ്ടായിരുന്നു കേട്ടോ. ഏതായാലും നമ്മൾ ഒരുപാടുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോഴാണ് അടുക്കളയുടെ വടക്കേ മതിലേ കൂടെ ഒരാൾ പോണ കണ്ടാ. ഞാനത് സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞച്ചേരയാണ്, വേറെ പ്രശ്നമൊന്നുള്ളതല്ല. അപ്പോൾ അത് അങ്ങോട്ട് എഴിഞ്ഞു പോയി കേട്ടോ. നമ്മളൊന്നും ചെയ്യല. കാര്യം വെച്ചെന്നാൽ കുടുംബമൊക്കെ ഉള്ളതല്ലേ, നമുക്ക് കുടുംബത്തിൽ സർപ്പങ്ങളും വെച്ചാരാധനയൊക്കെ ഉള്ളതുകൊണ്ട് കുടുംബക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോണതാണ്. അതുകൊണ്ട് നമ്മൾ ഇഴ ഇത് ഇങ്ങനെ ഇഴഞ്ഞു വരുന്ന ജീവികളെയൊന്നും നമ്മൾ ഉപദ്രവിച്ചുകൂടാ. അതുകൊണ്ട് നമ്മൾ അവരുടെ വഴിക്ക് അവരെ വിട്ടേ കേട്ടാ. അതിനുശേഷം കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ വന്ന് വീഡിയോ ഒന്നും ഞാൻ വേറെ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ മുരിങ്ങയില നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കണ്ണട വെച്ചിട്ടാണ് നോക്കണ. കാര്യം വെച്ചാൽ ഈ ചെറിയ കുഞ്ഞു ചെട്ടിയാണുണ്ടെങ്കിൽ അറിയത്തില്ലേ. അപ്പോൾ അതിനുശേഷം മോൻ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ പീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെറിയ ചെറിയ പീസാക്കി എടുക്കുകയാണേ. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ഞാൻ വിനാഗിരിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ വിനാഗിരി ചേർത്തില്ലെങ്കിൽ ഇതിനൊരു ഇതിൻ്റെ സ്മെല്ല് പോയി കിട്ടത്തില്ല. അത് കാരണം ഞാൻ വിനാഗിരി ഒഴിച്ച് എപ്പോഴും കഴുകാറുള്ളൂ. വിനാഗിരി ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി ആണ് എടുക്കുന്നത്. അപ്പോൾ ഇത് അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോള് വന്നപ്പോൾ സംസാരിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മോൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുടിക്കാനൊക്കെ വെള്ളമൊക്കെ, ഇത് മാങ്കോ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ കൂട്ടുകാരെ, എനിക്കൊരു കാര്യം പറയാനുള്ള, എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. കാര്യം വെച്ചെന്നാൽ ഞാൻ കോള് വന്നെന്ന് പറഞ്ഞില്ല, സംസാരിച്ചിട്ട് വന്നിട്ട് ഫോൺ ട്രൈപ്പോഡിൽ കൊണ്ടുവന്ന് വെച്ച്, പക്ഷേ ഓണാക്കാൻ വിട്ടുപോയി. എനിക്ക് തല്ല് കൊള്ളാത്തതിൻ്റെ കുഴപ്പമാണല്ലേ, കറിയുടെ റെസിപ്പി ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയാം, ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആദ്യം ഒന്ന് മൂപ്പിച്ചു. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, സവോള എല്ലാം ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പൊടികൾ, മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം വഴറ്റി അതിലേക്ക് തക്കാളി ഇട്ട് അതും വഴന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കനും എല്ലാം കൂടെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലടിക്കുകയല്ല, അതിന് മുന്നേ സ്റ്റാർട്ടിങ് വിസിൽ വരുന്ന സ്റ്റാർട്ടിങ് ഇല്ലേ, അപ്പോൾ അത് ഓഫ് ചെയ്ത് കേട്ടോ. അതിന് ശേഷം ഞാൻ വീണ്ടും ആ ഈ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് അതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എല്ലാം പെർഫെക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. പെട്ടെന്ന് കറി റെഡിയായല്ലേ. അതിനുശേഷം ദേ മുരിങ്ങയില തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി എടുത്ത് അടപ്പേ വെച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം മൂപ്പിച്ചിട്ട് നമ്മുടെ മുരിങ്ങയിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു.
ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള അല്പം ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത് പരിപ്പ് ചേർത്ത് നമ്മൾ വെക്കാറുണ്ടല്ലേ, ആ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇവിടെ മോന് ഇതിൻ്റെ കൂടെ മുട്ട ചേർത്ത് പൊരിക്കുന്ന, മുട്ടയായിട്ട് ചിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മുട്ട ചേർക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ മുരിങ്ങയില പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടോ. ഞാനിന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറി വയ്ക്കാം, പിന്നെ ബീട്രൂട്ട് തോരൻ വയ്ക്കാമെന്നൊക്കെ കരുതിയിരുന്നതാണേ. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ നമുക്ക് ഈ മുരിങ്ങയില കിട്ടുന്നത്. കണ്ടപ്പോൾ മോന് വലിയ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് അമ്മ അത് എടുക്കണം, ഇപ്പം തന്നെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ദേ ഞാൻ മുരിങ്ങയില വാടിയൊക്കെ വന്നപ്പോഴത്തേക്ക് തേങ്ങ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് പച്ചമണമൊക്കെ അതിന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ചിക്കി തോർത്തി എടുത്താൽ മതി. അപ്പം നമ്മുടെ മുരിങ്ങയില തോരൻ റെഡിയാണ്. മുരിങ്ങയ്ക്ക ഉണ്ടാകുന്നില്ലെന്നും പറഞ്ഞ് അവർ മുരിങ്ങ വെട്ടിക്കളഞ്ഞാണ് കേട്ടാ. പക്ഷെ മുരിങ്ങയ്ക്ക ഇല്ലെങ്കിൽ എന്താ അല്ലേ, മുരിങ്ങയില എടുത്ത് തോരൻ വെക്കാമല്ലോ. ഏതായാലും നമുക്കത് ഉപകാരപ്പെട്ട്. അപ്പം നമ്മുടെ മുരിങ്ങയില തോരനും കൂടെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഊണ് കഴിക്കാം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും ഇന്ന് പോകേണ്ട ആവശ്യമില്ല. പിന്നെ മോൻ ഇന്ന് അമ്പലത്തിൽ വൈകുന്നേരം പോകണ്ട കേട്ടാ. ചൊവ്വാഴ്ച പത്താവുദയല്ലേ. അപ്പം നമുക്കൊരു താലത്തിന് എഴുതിക്കാനുണ്ടേ. അപ്പം അത് രാവിലത്തെ ഞങ്ങളുടെ ചായ കുടിയുടെ ചർച്ചയിൽ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അമ്പലത്തിൽ പോകണം, താലത്തിനുള്ള രസീത് എഴുതിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ പോയി എഴുതാമെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇന്നലെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറക്കം വന്ന കാരണം രാത്രി വോയിസ് കൊടുക്കാൻ പറ്റിയില്ല കേട്ടാ. അത് കാരണം ഉറങ്ങി. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ എണീറ്റിരുന്നിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വണ്ടിയുടെ ഹോണടിയും രാവിലെ അല്ലേ, അപ്പുറത്ത് സൊസൈറ്റിയാണ്. അപ്പോൾ പാല് വാങ്ങാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അമ്പലത്തിൽ നിന്നും വായനയും കേൾക്കാം, പല പല ശബ്ദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാം എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൻ ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് മോൻ ചിക്കൻ കറി കൂട്ടിയില്ല, വൈകിട്ട് കൂട്ടിക്കോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ തൈരും പിന്നെന്താ അച്ചാറുണ്ടായിരുന്നു, മുരിങ്ങയില തോരനൊക്കെ കൂട്ടിയിട്ടാണ് മോൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ രാത്രിയിൽ ചോറ് കഴിച്ചില്ല കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നതുകൊണ്ട് മോള് പറഞ്ഞ് പൊറോട്ട മതിയെന്ന് പറഞ്ഞുകൊണ്ട് മോൻ പോയിട്ട് പാക്കറ്റ് പൊറോട്ട വാങ്ങിച്ചത് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. എപ്പോഴും വാങ്ങിക്കാറൊന്നുമില്ല, ഇന്നിപ്പോൾ കറി ഉള്ളതുകൊണ്ട് വാങ്ങിച്ചാ കേട്ടോ. രാത്രിയിലൊന്നും പൊറോട്ടയൊന്നും കഴിക്കുന്ന ശീലമില്ല, അത് ഇഷ്ടവുമല്ല, മൈദ ആയതുകൊണ്ട് അങ്ങനെ കഴിക്കാറുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.